പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന U S S എക്സാമിന്റെ മാത്തമാറ്റിക്സിലെ ചോദ്യോത്തരങ്ങളാണ്. മുപ്പത്തൊന്ന് മുതൽ അമ്പത് വരെയുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ചിത്രത്തിൽ A B, A D, B C എന്നീ വരകൾ സമാന്തരമാണ്. കോൺ എ ബി സിയുടെ അളവ് എത്രയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, അറുപത് ഡിഗ്രിയാണ് എ ബി സിയുടെ അളവ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നത് one point three seven into five point സെവനിന് തുല്യമായത് ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, point one three seven into five seven എന്നതാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് നാനൂറ്റി എൺപത്തിനാല് ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. ആ സമചതുരത്തിന്റെ വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് വരച്ചാൽ കിട്ടുന്ന രൂപത്തിന്റെ പരപ്പളവ് എത്രയാണ്? ഓപ്ഷൻ എ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചതുരശ്ര സെൻറ്റിമീറ്റർ. മുപ്പത്തിനാല്, എണ്ണൽ സംഖ്യകൾ വശങ്ങളായി വരുന്ന ഒരു ത്രികോണത്തിന്റെ ഒരു വശം പതിനൊന്ന് സെൻറ്റിമീറ്റർ, രണ്ടാമത്തെ വശം ഏഴ് സെൻറ്റിമീറ്റർ, മൂന്നാമത്തെ വശമാകാൻ സാധ്യതയുള്ള അളവ്? ഓപ്ഷൻ ഡി ആണ്, അഞ്ച് സെൻറ്റിമീറ്റർ. താഴെ കൊടുത്തവയിൽ ആറ് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യ ഏതാണ് എന്ന്? Option C seventy one raise to five. അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, point eight into point three into point zero one divide by point six into point ഫോറിന് തുല്യമായത്? Option A one by hundred. ഇരുപത്തയ്യായിരത്തി നൂറ്റി നാൽപ്പത്തൊന്നിനോട് ഏറ്റവും ചെറിയ ഏത് രണ്ടക്ക സംഖ്യ കൂട്ടിയാൽ ഒൻപതിന്റെ ഗുണിതം കിട്ടും? ഓപ്ഷൻ ഡി ആണ്, ഫോർട്ടീൻ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഒൻപത് സംഖ്യകളുടെ ശരാശരി ഇരുപതാണ്. ഇതിൽ അഞ്ച് സംഖ്യകളുടെ ശരാശരി പതിനെട്ടായാൽ ബാക്കി വരുന്ന നാല് സംഖ്യകളുടെ ശരാശരി? ഓപ്ഷൻ ഡി ആണ്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്. ചുവടെ കൊടുത്തിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ സെവൻ ബൈ എയ്റ്റിനേക്കാൾ വലുതും നയൻ ബൈ ടെന്നിനേക്കാൾ ചെറുതുമായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, എയ്റ്റ് ബൈ നയൻ. പതിനേഴര മീറ്റർ നീളമുള്ള ഒരു ചരട് വൺ ബൈ ഫോർ മീറ്റർ വീതം നീളമുള്ള തുല്യ കഷണങ്ങളാക്കിയാൽ എത്ര കഷണങ്ങൾ ഉണ്ടാകും? ഓപ്ഷൻ ബി ആണ്, എട്ട് കഷണങ്ങൾ. ഒരു വലിയ കുപ്പി നിറയ്ക്കാൻ രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളവും ചെറിയ കുപ്പി നിറയ്ക്കാൻ ഒന്നര ഗ്ലാസ് വെള്ളവും വേണം. വലിയ കുപ്പിയുടെയും ചെറിയ കുപ്പിയുടെയും ഉള്ളളവുകൾ തമ്മിലുള്ള അംശബന്ധം? Option B five is to three. Eleven is to five എന്ന അംശബന്ധത്തിന്റെ ഇരുവശത്തും ഏത് സംഖ്യ കൂട്ടിയാൽ അംശബന്ധം ത്രീ is to to ആയി മാറും? ഓപ്ഷൻ സി ഏഴ്. ഒരു സമചതുരത്തിൽ ഓരോ വശവും പത്ത് ശതമാനം വർദ്ധിപ്പിച്ചാൽ പരപ്പളവിന്റെ വർധനവ് എത്രയാണ്? ഓപ്ഷൻ സി ആണ്, ഇരുപത്തിയൊന്ന് ശതമാനം. X raise to one fifty is equal to nine into x raise to fifty ആയാൽ എക്സിന്റെ വാല്യൂ എത്രയാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, ത്രീ.
സിക്സ് എക്സ് മൈനസ് വൺ എന്ന ഒറ്റസംഖ്യ ആണെങ്കിൽ അടുത്ത തൊട്ടടുത്ത വലിയ ഒറ്റസംഖ്യ ഏതായിരിക്കും? സിക്സ് പ്ലസ് വൺ എന്നായിരിക്കും. ചിത്രത്തിൽ ഒ വൃത്തകേന്ദ്രവും എ ബി എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. എ ബിയുടെ നീളം കണക്കാക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിനാറ് സെൻറ്റിമീറ്റർ. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം എന്നത് നാൽപ്പത്തി അഞ്ചാണ്. ആ സംഖ്യ ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. മൂന്ന് അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം ആയിരത്തി മുന്നൂറ്റി പത്താണ്. ഇവയിൽ ഏറ്റവും വലിയ അഭാജ്യ സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി മുപ്പത്തി ഒന്ന്. ഒരു ടാങ്കിൽ നൂറ്റമ്പത് ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ടാങ്കിൻ്റെ രണ്ട് ബൈ അഞ്ച് ഭാഗം നിറഞ്ഞു. ടാങ്കിൻ്റെ ആകെ ഉള്ളളവ് എത്രയാണ്? ഓപ്ഷൻ സി ആണ്, മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ. താഴെ കൊടുത്തതിൽ എക്സ് മൈനസ് വൈ മൈനസ് ഇസഡിന് തുല്യമായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, X minus Y plus Z.